ക്രിസ്മസിന് മൂന്നാല് ദിവസം മുന്നേ ഞാൻ Trivandrum സിറ്റിയിലൂടെ ജസ്റ്റ് ഇങ്ങനെ നടന്നു പോണ സമയത്ത് കണ്ട ചില കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. റോഡ് സൈഡിൽ ഒരു അമ്മ പുൽക്കൂടൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ട് ഇവിടെ വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അവിടെ സൈഡിലായിട്ട് അവർ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള കാഴ്ചകൾ നമുക്ക് ക്രിസ്മസും അതുപോലുള്ള ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ളവരെ കൂടിയൊക്കെ നമ്മൾ ഇടയ്ക്കൊന്ന് പരിഗണിക്കുക. അവർക്ക് ഈ സീസണിൽ ഇങ്ങനെയുള്ള ചെറിയ കച്ചവടങ്ങളിലൂടെ ചെറിയ വരുമാനങ്ങൾ കിട്ടുന്നുണ്ട്. നമ്മൾ പല സ്ഥലങ്ങളിലും കാണുന്നതാണ് ഇങ്ങനെയുള്ള കച്ചവടങ്ങൾ. സൂപ്പർ മാർക്കറ്റുകളിലേക്കും ഹൈപ്പർ മാർക്കറ്റുകളിലേക്കും ഉന്നം വെച്ച് പോകുമ്പോൾ നമ്മൾ ഇതുപോലുള്ളവരെ കാണാൻ മറന്നു പോകും. അതാണ് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുടെ ജീവിതം വളരെ ബുദ്ധിമുട്ടുകളിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വേറൊരു സത്യമാണ്. ഇപ്പം ഞാൻ നിൽക്കുന്നത് പാളയത്തുള്ള ഒരു പഴയ ക്രിസ്ത്യൻ പള്ളിയുടെ മുന്നിലാണ്. ഇവിടെയൊക്കെ ക്രിസ്മസിൻ്റെ ആഘോഷങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്മസിന് മുന്നേ എടുത്ത വീഡിയോ ആയതിനെ കൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത്. ക്രിസ്മസിന് മുന്നേ ഇടണമെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ നടന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ പള്ളിയാണ് ഈ മുന്നിൽ കാണുന്നത്. ഇതിന് നല്ല പഴക്കമുണ്ട്. ഇത് ഉണ്ടാക്കിയിരിക്കുന്ന ബിൽഡിങ്ങിൻ്റെ രീതി തന്നെ കണ്ടാൽ അറിയാം, അത്രയ്ക്കും പഴക്കം നമുക്ക് തോന്നിക്കുന്നുണ്ട്. Trivandrum L M S compound എന്നാണ് ഈ പള്ളിയുടെ ഭാഗവും ഈ പള്ളി നിൽക്കുന്ന സ്ഥലമൊക്കെ അറിയപ്പെടുന്നത്. ഈ പള്ളിയുടെ പേര് Mateer Memorial C S I church എന്നാണ്. ഇത് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ അത്രയും പഴക്കമുള്ള ഒരു ക്രിസ്ത്യൻ പള്ളിയാണിത്. ബ്രിട്ടീഷ് ഭരണകാലത്താണ് ഈ പള്ളിയുടെ നിർമ്മാണവും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നത്. പള്ളിയുടെ ഫ്രണ്ടിലായിട്ടുള്ള ക്രിസ്മസിന് മുന്നേ ഉള്ള ഒരുക്കങ്ങളൊക്കെയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുൽക്കൂടും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് മൂന്ന് പേര് ഇവിടെ ഇങ്ങനെ തുടർച്ചയായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ വീഡിയോകളൊക്കെ ഇതിനോടകം തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്, വൈറലായിട്ടുണ്ട്. ഒരുപാട് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സംഭവമാക്കി മാറിയിരുന്നു. പള്ളിയുടെ അവിടെ നിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് നടന്നു വന്നപ്പോഴാണ് മറ്റൊരു നൊസ്റ്റാൾജിയ എൻ്റെ മുന്നിലേക്ക് എത്തിയത്. greetings കാർഡുകളുടെ വലിയൊരു ശേഖരം തന്നെയുണ്ട്. പണ്ടൊക്കെ ആയിരുന്നു greetings കാർഡ് എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ തിക്കും തിരക്കും കൂട്ടുന്നത്. ഇന്ന് വളരെ കുറവാണ് ഇതൊക്കെ മേടിക്കുന്നവർ. എന്തായാലും ചെറിയൊരു സ്ഥലത്ത് ഒരു ചേട്ടൻ ഇരുന്ന് greetings കാർഡ് ഇങ്ങനെ കച്ചവടം ചെയ്യുന്ന കാഴ്ചയാണ് കാണുന്നത്. വളരെ അടിപൊളിയായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് കേട്ടോ. നമ്മളെ ഈ പഴയകാല നൊസ്റ്റാൾജിയ ഓർമ്മ വരും. പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ബുക്ക് സ്റ്റാളിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു സ്റ്റാൻഡിൽ ഇങ്ങനെ നിരത്തിയിരിക്കുന്ന ആ greetings കാർഡുകളൊക്കെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. എന്തായാലും ഒരു രക്ഷയില്ല. ഇപ്പോഴും കുറച്ച് ആൾക്കാരൊക്കെ വന്ന് മേടിക്കുന്നുണ്ട് കേട്ടോ, പഴയ ഒരു ഓർമ്മ നിലനിർത്താൻ വേണ്ടിയിട്ട്.
greetings കാർഡുകളുടെയൊക്കെ സുവർണ കാലഘട്ടം എനിക്ക് തോന്നുന്നത് തൊണ്ണൂറുകളായിരിക്കും. തൊണ്ണൂറുകൾ കഴിഞ്ഞോടുകൂടി എല്ലാത്തിൻ്റെയും അവസാനമായിരുന്നു. എന്തായാലും അക്കാലത്ത് ഇതൊക്കെ ഉപയോഗിച്ച പിള്ളേർക്ക് അമ്മാതിരി ഒരു നൊസ്റ്റാൾജിയ മനസ്സിൽ കിടപ്പുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ അവർക്ക് ഓർമ്മ വരും ഉറപ്പായിട്ടും. അങ്ങനെയുള്ളവർ തന്നെയാണ് കൂടുതലായിട്ട് ഇപ്പോഴും വന്ന് ഇത് മേടിച്ചുകൊണ്ട് പോകുന്നത്. രണ്ടായിരത്തോടൊക്കെ ഏകദേശം ഇതിൻ്റെ പരിപാടി തന്നെ കഴിഞ്ഞു പോയി. മൊബൈൽ കയ്യിൽ വന്നതിന് ശേഷം പിന്നെ greetings കാർഡൊക്കെ മറന്നുപോയി എല്ലാവരും. ഇവിടെ കച്ചവടം ചെയ്യുന്ന ചേട്ടൻ തന്നെ പറയുന്നുണ്ട് ഈ സാധനങ്ങളൊന്നും പഴയ കണക്കുള്ള യാതൊരു മൂവിങ്ങും ഇല്ല, പിന്നെ ഇത് എടുത്ത് ചെയ്യുന്നതേ ഉള്ളൂ. സാധനം റിട്ടേൺ കൊടുക്കാൻ പറ്റുന്നതിനെ കൊണ്ട് മാത്രമാണ് ഇങ്ങനെയുള്ളൊരു ബിസിനസ് ഇപ്പോഴും നിലനിന്ന് പോകുന്നത്. അല്ലെങ്കിൽ കച്ചവടത്തിൻ്റെ ലെവൽ വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം മൊത്തം അവരെ കയ്യിരുന്ന് പൈസ പോകത്തേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ നമ്മളെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അതുവരെ ടാറ്റ, ബൈ ബൈ.